മലബാറിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് എ കെ അഭിലാഷിനോട് ചോദിക്കാം. Abhilash, good morning.
Good morning Roshni, Venky, very good morning.
ആ അടിപൊളി. ഇത് എവിടെയാ, തൂക്കുപാലമാണോ?
ഓരോ ദിവസവും ഓരോ നല്ല ലൊക്കേഷനുകളാണ് അഭിലാഷ് കാണിച്ചു തരുന്നത്.
അതെ, മലബാറിൽ ലൊക്കേഷനുകൾക്ക് ഒരു പഞ്ഞമേ ഇല്ല അല്ലെ അഭിലാഷ്?
അതെ.
അത് അതാണ് റോഷ്നിയെ, ഒരു പഞ്ഞവും ഇല്ല. കാരണം ഞാനിപ്പോൾ കൊടുവള്ളിയിലാണ്. കൊടുവള്ളിയിൽ ഒരു തൂക്കുപാലത്തിന്റെ മുകളിലാണുള്ളത്.
ആ.
ഉം.
പൂനൂർ ഭാഗത്ത് വരുന്ന പുഴയാണ്. ആ പുഴയ്ക്ക് മുകളിലുള്ള തൂക്കുപാലമാണ്. ഇതുവഴി നിരവധി ആളുകളാണ് ഓരോ ദിവസവും മറുകരയിലേക്ക് പോകുന്നത്. പ്രധാനമായും ഈ വിനോദ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് യാത്രയുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്കാണ് ഈ തൂക്കുപാലത്തെ ആശ്രയിക്കുന്നതാണ്. കാരണം ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും അതോടൊപ്പം തന്നെ ഈ നർമ്മസല്ലാപങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ദാ നമുക്കറിയാം, ഇവിടെ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാം. ഈ പാലം ഉപയോഗിക്കുന്ന കുറേ ആൾക്കാർ. എവിടെ വരുന്നത്?
തിരൂര്.
തിരുവനന്തപുരം. ഈ പാലത്തിലേക്കായിട്ട് വന്നതാണോ?
ഇല്ല, പോണ വഴിക്കുണ്ട് നിന്നപ്പോൾ കണ്ടപ്പോൾ ഒന്ന് കൗതുകം ഇറങ്ങിയാണ്.
കണ്ടു, ഒരു കൗതുകമുണ്ട് അല്ലേ? എന്താ പേര്?
റിൻഷാദ്.
ആദ്യമായിട്ടാണ് ഈ വഴി വരുന്നത്?
ആ,
എങ്ങനെയുണ്ട് പാലം?
സൂപ്പറാ, അടിപൊളി.
നല്ല വൈബാണല്ലേ?
ആ സ്റ്റൈലാക്കിയ രസമുണ്ടാവും. ആ പോണ വഴിക്ക് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ട് ഇതാക്കി നോക്കിയതാണ്.
ഏതായാലും റോഷ്നി കണ്ടോ, ഈ പാലം, ആ പാലത്തെ പാലത്തിൽ വന്ന് ഫോട്ടോ എടുക്കാനും അതോടൊപ്പം തന്നെ ഇതിൽ പോകുന്ന ആളുകളൊക്കെ ഈ പാലത്തിലൊന്ന് കയറിയാണ് പോവുക. കാരണം അത്ര രസകരമായൊരു സ്ഥലമാണ്. കാരണം പുഴയുണ്ട് അടിഭാഗത്ത്, അതോടൊപ്പം തന്നെ നല്ല വെള്ളമുണ്ട്. ഏതായാലും നല്ലൊരു വൈബുള്ള സ്ഥലം കൂടിയാണ് റോഷ്നി ഇത്.
എന്തായാലും കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളിയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് കൂടി ആ പാലമൊക്കെ ഒന്ന് കാണാൻ കഴിഞ്ഞു.
അതെ.
ഈ മലബാറിലൊന്നും പോവാത്തവർ കൂടി അത് കാണട്ടെ.
അതെ.
അപ്പൊ നമുക്ക് വാർത്തയിലേക്ക് വരാം. ഈ വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ ആദിവാസി യുവാവ് ഗോകുൽ തൂങ്ങി മരിച്ചതിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാവുകയാണല്ലേ? അപ്പൊ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാരോപിച്ച് ഇന്നലെ വലിയ പ്രതിഷേധം ഉയർന്നല്ലോ.
ആ തീർച്ചയായിട്ടും. കാരണം ഇരുപത്തി ആറാം തീയതിയാണ് ഒരു പെൺകുട്ടി, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതാവുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് ഈ യുവതി, ഈ പെൺകുട്ടിയും അതോടൊപ്പം തന്നെ ഈ ഗോകുൽ എന്ന് പറയുന്ന ഒരാളെ, ഒരു യുവാവിനെ കൂടി പോലീസ് കണ്ടെത്തുകയായിരുന്നു. കോഴിക്കോട് വെച്ചാണ് കണ്ടെത്തുന്നത്. അതിനുശേഷം ഇവിടെ എത്തിക്കുക, കൽപ്പറ്റയിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് പെൺകുട്ടിയെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അതേ സമയത്ത് തന്നെ യുവാവിനെ അവിടെ തന്നെ നിർത്തുകയാണ് ചെയ്തത്. പിന്നീട് ഇന്നലെ രാവിലെയാണ് യുവാവ് ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹം മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്. ഇതാണ് സംശയാസ്പദമായ ഒരു സാഹചര്യം. കാരണം ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ സി സി ടി വി ഉണ്ട്. അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വിടണമെന്നുള്ള ആവശ്യം കൂടിയുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ മരണം നടക്കുന്ന സമയത്ത് കസ്റ്റഡി കസ്റ്റഡിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത്. ഇത്തരത്തിൽ മരണം സംഭവിക്കുന്ന ഘട്ടത്തിൽ മജിസ്ട്രേറ്റ് തലത്തിലുള്ള ഒരു അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു ഉന്നതതല അന്വേഷണം വേണമെന്ന് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തത്. ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകരുമൊക്കെ മാർച്ച് നടത്തുകയും ചെയ്തു. ഏതായാലും ഇന്ന് കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കും. കാരണം പ്രധാനമായും ഉന്നതതലത്തിലുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ള ആവശ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇവരൊക്കെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്.
യെസ് അഭിലാഷ്, മറ്റൊന്ന്, ഈ നാദാപുരത്ത് ഭർതൃവീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ യുവതിയെയും രണ്ട് കുട്ടികളെയും അവരെ കണ്ടെത്തിയിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ ബന്ധുക്കളൊക്കെ നടത്തിയ ചിര- തിരച്ചിലിന് ശേഷം ഈ ദില്ലിയിൽ വെച്ചാണ് കണ്ടെത്തിയതെന്ന് നമ്മൾ അറിയുന്നത്. അപ്പോൾ എന്താണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള കാരണമൊക്കെ?
ആ കണ്ടെത്തി എന്ന് പറയുന്നത് എനിക്ക് ആ അത്തരമൊരു വിവരം എനിക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും ഡൽഹിയിലുണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണമാണ് നമുക്ക് ലഭ്യമാകുന്നത്. കാരണം ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള അവരുടെ എ ടി എം കൗണ്ടറിൽ നിന്ന് പണം പിൻവലിച്ചതായുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഭർത്താവ് ഡൽഹിയിലുണ്ട്. ഡൽഹിയിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് ഭർത്താവ് നടത്തുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ പിതാവ് കൂടി ഇന്നിപ്പോൾ ഡൽഹിയിൽ രാവിലെ എത്തും. ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടുന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ അവിടെ എത്തിയതിനു ശേഷം അവിടെ വിശദമായ ഒരു പരിശോധന നടത്താമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസ് പറയുന്നത്, പോലീസും ഇന്ന് ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇവർ സുരക്ഷിതമായി തന്നെയാണ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് എന്നാണ് പറയുന്നത്. കാരണം വിദേശത്തൊക്കെ പോയി യാത്രാ പരിചയമുള്ള ഒരു യുവതിയാണ്. അതോടൊപ്പം തന്നെ അവർക്കൊപ്പം രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവർ വിദേശത്ത് നിന്ന് വരുന്നത്. അതിനുശേഷം ഇരുപത്തിയെട്ടാം തീയതിയാണ് ബന്ധു ഈ അതായത് ഭർത്തൃ വീട്ടിൽ നിന്ന് ഇവർ ഇറങ്ങിപ്പോവുകയും ചെയ്തത്. വസ്ത്രം വാങ്ങാൻ എന്ന് പറഞ്ഞിട്ടാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ അവർ വടകര റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് അവർ യശ്വന്ത്പൂരിലേക്ക് പോവുകയും ചെയ്തു. അവിടെ നിന്ന് എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിച്ചതിൻ്റെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അതിനുശേഷം ഡൽഹിയിലേക്ക് കടക്കാനുള്ള സാധ്യതയായിരുന്നു കണ്ടത്. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഡൽഹിയിലെത്തിയെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്.